അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ മാന്യ പ്രേക്ഷകർക്കും മുസ്ലിം വിശ്വാസത്തിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പരിശുദ്ധ ഖുർആനിലെ നാൽപ്പതാം അധ്യായം സൂറത്തു മുഅ്മിൻ എന്ന സൂറത്തിലെ ഏഴ് മുതൽ തുടങ്ങുന്ന ആയത്തുകളുടെ അർത്ഥവും ആശയവുമാണ് ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ റബ്ബനാ വസീത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഊ സബീലക വഖിഹിം അദാബൽ ജഹീം. അല്ലദീന യഹ്മിലൂനൽ അർശ, അർശിനെ ചുമക്കുന്ന ഒരു വിഭാഗം. വമൻ ഹൗലഹു, അവരുടെ ചുറ്റുള്ളവരും, യുസബ്ബിഹൂന, അവർ തസ്ബീഹ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ സ്തുതിച്ചുകൊണ്ട് പരിശുദ്ധിയെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുന്നു. ബിഹംദി റബ്ബിഹിം, അവരുടെ റബ്ബിനെ സ്തുതിക്കുന്നതോടൊപ്പം. വയുഅ്മിനൂന ബിഹി, അവനെ കൊണ്ട് അവർ വിശ്വസിക്കുകയും ചെയ്യുന്നു. വയസ്തഗ്ഫിറൂന, അവർ പാപമോചനം തേടുന്നു. ലില്ലദീന ആമനു, വിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി. റബ്ബന വസീത കുല്ല ഷൈഇൻ, ഞങ്ങളുടെ നാഥ, വസീത കുല്ല ഷൈഇൻ റഹ്മത്തൻ, നിന്റെ കാരുണ്യം എല്ലാത്തിനേക്കാളും വ്യാപിച്ചിരിക്കുന്നു, എല്ലാ വസ്തുക്കളെക്കാളും. വഇൽമൻ, അറിവിനാലും. ഫഗ്ഫിർ ലില്ലദീന താബു, അതുകൊണ്ട് നിന്നോട് പശ്ചാത്തപിക്കുന്ന ഒരു വിഭാഗത്തിന് നീ പുറത്തു കൊടുക്കണം. അവർ പശ്ചാത്തപിക്കുക മാത്രമല്ല ചെയ്തിരിക്കുന്നത്, വത്തബഉ സബീലക, നിന്റെ മാർഗത്തെ അവർ പിൻപറ്റുകയും ചെയ്തിരിക്കുന്നു.
വക്കിഹിം അദാബൽ ജഹീം, നരകശിക്ഷയിൽ നിന്ന് അവരെ നീ കാക്കുകയും ചെയ്യണമേ. അല്ലദീന യഹ്മിലൂനൽ അർശ വമൻ ഹൗലഹു യുസബ്ബിഹൂന ബിഹംദി റബ്ബിഹിം വയുഅ്മിനൂന ബിഹി വയസ്തഗ്ഫിറൂന ലില്ലദീന ആമനൂ റബ്ബനാ വസീത കുല്ല ശൈഇൻ റഹ്മതൻ വഇൽമാ ഫഗ്ഫിർ ലില്ലദീന താബൂ വത്തബഊ സബീലക വഖിഹിം അദാബൽ ജഹീം. അർശ് ചുമക്കുന്നവരും അവരുടെ ചുറ്റുമുള്ളവരും തങ്ങളുടെ നാഥനെ സ്തുതിക്കുന്നതോടൊപ്പം അവൻ്റെ പരിശുദ്ധിയെ പ്രകീർത്തിക്കുന്നു. അവർ അവനിൽ വിശ്വസിക്കുകയും സത്യവിശ്വാസികൾക്ക് പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അവർ പറയും, ഞങ്ങളുടെ നാഥ, നിന്റെ കാരുണ്യവും അറിവും എല്ലാ വസ്തുക്കൾക്കും വിശാലമായിരിക്കുന്നു. അതിനാൽ പശ്ചാത്തപിക്കുകയും നിന്റെ മാർഗം പിന്തുടരുകയും ചെയ്തവർക്ക് നീ പൊറുത്തു കൊടുക്കണമേ. ജ്വലിക്കുന്ന നരകശിക്ഷയിൽ നിന്ന് അവരെ രക്ഷിക്കുകയും ചെയ്യണമേ. റബ്ബനാ വഅദ്ഖിൽഹും ജന്നാതി അദ്നില്ലത്തി വഅദ്തഹും വമൻ സ്വലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം ഇന്നക അൻതൽ അസീസുൽ ഹകീം. റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വഅദ്ഖിൽഹും ജന്നാതി അദ്നിൻ, അവരെ നീ സ്വർഗത്തോട്ടങ്ങളിൽ പ്രവേശിപ്പിക്കണം. അല്ലത്തി വഅദ്തഹും, അവരോട് വാഗ്ദാനം ചെയ്യപ്പെട്ട സ്വർഗത്തിലെ. വമൻ സ്വലഹ മിൻ ആബാഇഹിം, അവരുടെ പിതാക്കളിൽ മാതാപിതാക്കളിൽ നിന്ന് നന്മ ചെയ്തവരെയും, വഅസ്വാജിഹിം, അവരുടെ ഇണകളിൽ നിന്ന് നന്മ ചെയ്തവരെയും, വദുർരിയാതിഹിം, മക്കളിൽ നിന്ന് നന്മ ചെയ്തവരെയും നീ ആ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ. ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീ അജയ്യനും യുക്തിമാനുമാകുന്നു. ഞങ്ങളുടെ നാഥ, നീ അവർക്ക് വാഗ്ദാനം ചെയ്തിട്ടുള്ള സ്ഥിരവാസത്തിൻ്റെ സ്വർഗത്തിൽ അവരെയും അവരുടെ മാതാപിതാക്കൾ, ഇണകൾ, സന്തതികൾ എന്നിവരിൽ നിന്ന് നന്നായി തീർന്നവരെയും നീ പ്രവേശിപ്പിക്കുകയും ചെയ്യണമേ. തീർച്ചയായും നീ അജയ്യനും യുക്തിമാനുമാകുന്നു. അതാണ് ഈ ആയത്തിൻ്റെ ആശയം വരുന്നത്. വഖിഹിമു സയ്യാതി വമൻ തഖി സയ്യാതി യൗമൈദിൻ ഫഖദ് റഹിംത വദാലിക ഹുവൽ ഫൗസുൽ അദീം.
ഞങ്ങളുടെ രക്ഷിതാവേ, വക്കിഹിമുസ്സയ്യിയാത്തി, അവരെ നീ തിന്മകളിൽ നിന്ന് കാത്തു സൂക്ഷിക്കണം. വമൻ തക്കിസയ്യിയാത്തി യൗമൈദിൻ ഫഖദ് റഹിംത, ആ ദിവസം ആരാണോ തിന്മകളിൽ നിന്ന് ആരെയും നീ കാത്തു സൂക്ഷിച്ചത് അവരോട് നീ കരുണ കാണിച്ചു. വദാലിക ഹുവൽ ഫൗസുൽ അലീം, അതാണ് മഹത്തായ വിജയം. അവരെ നീ തിന്മകളിൽ നിന്ന് കാത്തു സൂക്ഷിക്കുകയും ചെയ്യണമേ. ആ ദിവസം, അതായത് ഖിയാമത്ത് നാളിൽ നീ തിന്മകളിൽ നിന്ന് ആരെയെങ്കിലും കാക്കുന്ന പക്ഷം തീർച്ചയായും അവന് കരുണ ചെയ്തു. അത് തന്നെയാണ് മഹത്തായ വിജയം. ഇന്നല്ലദീന കഫറൂ യുനാദൗന ലമക്തുല്ലാഹി അക്ബറു മിൻ മക്തിക്കും അൻഫുസകും ഇദ് തുദ്ഔന ഇലൽ ഈമാനി വതക്ഫുറൂൻ. ഇന്നല്ലദീന കഫറു, നിശ്ചയം കാഫിരീങ്ങളായ ഒരു വിഭാഗം ആളുകൾ, യുനാദൗന അവരോട് വിളിച്ചു പറയപ്പെടും, ലമക്തുല്ലാഹി അക്ബർ, അള്ളാഹുവിനോട്, അള്ളാഹുവിന് അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കോപം ഏറ്റവും വലിയതാണ്. മിൻ മക്തിക്കും അംബുസക്കും, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾക്കുണ്ടായ കോപത്തേക്കാൾ. ഇത് തുതുഔന ഇലൽ ഈമാനി, നിങ്ങളെ ഈമാനിലേക്ക് ക്ഷണിച്ചപ്പോൾ നിങ്ങളെ ശരീരത്തോട് നിങ്ങൾക്കുണ്ടായ കോപമുണ്ടല്ലോ, അതിനേക്കാൾ വലിയ കോപമാണ് അള്ളാഹുവിൻ്റേത്. എന്നിട്ടോ വതക്ഫുറൂന, ആ കോപത്തോട് നിങ്ങളതിനെ നിഷേധിക്കുകയും ചെയ്തു. സത്യനിഷേധികളോട് വിളിച്ചു പറയപ്പെടും, നിങ്ങൾ സത്യവിശ്വാസത്തിലേക്ക് ക്ഷണിക്കപ്പെടുകയും നിങ്ങളത് നിഷേധിക്കുകയും ചെയ്തപ്പോൾ അള്ളാഹുവിന് നിങ്ങളോടുണ്ടായ കോപം ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള കോപത്തേക്കാൾ തീർച്ചയായും വളരെ വലുത് തന്നെയാണ്. ഖാലൂ റബ്ബനാ അമത്തന സനതൈനി വഅഹ്യൈതന സനതൈനി ഫഅ്തറഫ്നാ ബിദുനൂബിനാ ഫഹൽ ഇലാ ഖുറൂജിൻ മിൻ സബീൽ. ഖാലൂ അവർ പറയും, റബ്ബനാ അമത്തന സനതൈനി, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളെ രണ്ട് പ്രാവശ്യം മരിപ്പിച്ചിരിക്കുന്നു. വഅഹ്യൈതന സനതൈനി, രണ്ട് പ്രാവശ്യം ജീവിച്ചിരി ജീവിപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. ഫഅ്തറഫ്നാ ബിദുനൂബിനാ, അതുകൊണ്ട് ഞങ്ങളിതാ ഇപ്പോൾ ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുന്നു.
ഇലാ ഖുറൂജിൻ മിൻ സബീൽ. അതുകൊണ്ട് ഇനി ഇവിടുന്ന് പുറത്തു കടക്കാൻ എന്തെങ്കിലും വഴിയുണ്ടോ? അവർ, അതായത് സത്യനിഷേധികളായ ആളുകൾ പറയും, ഞങ്ങളുടെ നാഥാ, ഞങ്ങളെ നീ രണ്ട് പ്രാവശ്യം മരിപ്പിക്കുകയും രണ്ട് പ്രാവശ്യം ജീവിപ്പിക്കുകയും ചെയ്തു. അതിനാൽ ഇപ്പോൾ ഞങ്ങളിതാ ഞങ്ങളുടെ കുറ്റം ഏറ്റു പറയുന്നു. ഇനി ഇവിടെ നിന്ന് പുറത്തു കടക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ? അവരുടെ സങ്കടവും ദുഃഖവും ഇവിടെ വിശദീകരിക്കുകയാണ് പരിശുദ്ധ ഖുർആൻ. അതായത് സത്യനിഷേധികളായ ആളുകൾ പറയും, നിർജീവമായിരുന്ന ഞങ്ങളെ ആദ്യം നീ ജീവിപ്പിച്ചു, വീണ്ടും മരണപ്പെടുത്തി, പിന്നെ പുനർജീവിപ്പിച്ചു. ഇതിനൊക്കെ നിനക്ക് കഴിയുമെന്ന് ഇപ്പോഴാണ് പടച്ചോനെ ഞങ്ങൾക്ക് മനസ്സിലായത്. ഞങ്ങളെ കുറ്റം ഞങ്ങൾ സമ്മതിച്ചിരിക്കുന്നു. ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്തെങ്കിലും ഒരു വഴിയുണ്ട് പടച്ചോനെ, ഞങ്ങളൊന്ന് രക്ഷപ്പെടുത്തിത്താ എന്ന് പറയുന്ന അവസാന നാളിലെ ആ ദിവസത്തെക്കുറിച്ചുള്ള ഈ ആയത്തോടു കൂടി ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആൻ വഴി നടത്തുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
പിന്നെ എല്ലാവരോടും മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ ഉസ്താദുമാരായാലും വിദേശത്തുള്ളവരായാലും അതുപോലെ നാട്ടിൽ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങണം എന്ന് ആഗ്രഹിക്കുന്നവർ വല്ലവരുമുണ്ടെങ്കിൽ നമ്മുടെ പുതിയൊരു പ്രൊജക്റ്റ് ഉണ്ട്. സാൽപാക്ക് ട്രേഡ് ലിങ്ക് എന്ന പേരിൽ ഓർഗാനിക് ചായപ്പൊടി വിൽപ്പന, അതിൻ്റെ മാർക്കറ്റിംഗാണ് ഞങ്ങൾ ടീം വർക്കായി ചെയ്യുന്നത്. ആയിരം രൂപ വീതം മിനിമം മുതൽ മുടക്കുന്നവർക്ക് അതിൽ പങ്കാളികളാകാം. അതിനൊരുപാട് ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പദ്ധതിയാണ്. മാസം എന്തായാലും ഒരു സുരക്ഷിതമായ ഒരു വരുമാനം ഉറപ്പുവരുത്താൻ കഴിയുന്നതാണ്. എല്ലാവർക്കും സഹകരിക്കാം. തികച്ചും ഹലാലായ രീതിയിൽ തന്നെ മതവിശ്വാസവും ബിസിനസ്സിൻ്റെ സത്യസന്ധതയും ഉൾക്കൊണ്ടുകൊണ്ട് നടത്തുന്ന ഒരു സംരംഭമാണ്. ആരുടെയും മുടക്ക് മുതലോ മറ്റൊന്നും അന്യായമായിട്ട് നഷ്ടപ്പെട്ടു പോവില്ല എന്ന് മാത്രമല്ല, എല്ലാത്തിനും ഉത്തരവാദിത്വവും ഗ്യാരണ്ടി ഉള്ളതോടൊപ്പം തന്നെ എല്ലാവർക്കും ശുദ്ധമായ ചായ കുടിക്കാനും അവസരം കിട്ടും. കാരണം നമുക്കറിയാം, ചായപ്പൊടി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ലാഭകരമായിട്ടുള്ളൊരു ബിസിനസ്സാണ്, എല്ലാവരും പലരും ഏറ്റെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഓർഗാനിക് ചായപ്പൊടി എന്ന് പറയുമ്പോൾ കെമിക്കലും മായമൊന്നും ചേരാത്ത ഒരു ചായപ്പൊടിയുമായിട്ട് ബന്ധപ്പെട്ട സംരംഭമാണ്. സ്ക്രീനിലെ നമ്പറിൽ ബന്ധപ്പെട്ട് എല്ലാവർക്കും അതുമായി കോർഡിനേറ്റ് ചെയ്യാവുന്നതാണ്.